ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഉച്ചക്കത്തേക്കുള്ള കറിയും ചോറൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒപ്പം കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങളും വർത്തമാനങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. ഇതില്ലേ നമ്മളെ പറമ്പിൽ തന്നെ മുരിങ്ങയാണ് കേട്ടോ. നമ്മൾ തന്നെ നമ്മൾ പറമ്പിലൊക്കെ ഇങ്ങനെ നട്ട് വളർത്തിയ മുരിങ്ങ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ ഇങ്ങനെ എടുത്ത് നമ്മൾ കറികളൊക്കെ വെക്കുമ്പോൾ അതിന്റെയൊക്കെ ഒരു സന്തോഷമല്ലേ വേറെയാണ്. ഇന്ന് നമ്മുടെ തന്നെ സ്വന്തം മുരിങ്ങാക്കറി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നല്ല ഫ്രഷ് കറിവേപ്പിലയുണ്ട്. ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ടിരുന്നു, അതൊന്നും മുളച്ചിട്ടില്ല. പിന്നെ കുറച്ച് ചീര വെച്ചിട്ടുണ്ട്, അത് ചെറുതായിട്ട് ഇങ്ങനെ മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീട്ടു ജോലിയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ലാത്തുമ്പോൾ പച്ചക്കറി നനയ്ക്കുക അല്ലെങ്കിൽ ചെറിയ ബുക്കുകൾ എന്തെങ്കിലും വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയൊരു സന്തോഷം. ഒന്നും ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്കിങ്ങനെ മനസ്സിന് ടെൻഷനും വിഷമങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ വെറുതെ ഫോണിലിങ്ങനെ തോണ്ടിയിരിക്കുമ്പോൾ നമുക്ക് ഓരോ ചിന്തകളൊക്കെ മറ്റു വീഡിയോസൊക്കെ കാണുമ്പോൾ ഓരോ ചിന്തകളൊക്കെ വരും. വേറൊരു പണിയില്ലാതെ ഈ ഫോണിൽ തന്നെ ഇങ്ങനെ തോണ്ടിയിരിക്കുമ്പോൾ നമുക്ക് ഒരു നെഗറ്റീവ് തോട്ട്സൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ സന്തോഷം കിട്ടുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ ഈ പേളി മാണിയുടെയൊക്കെ വീഡിയോന്റെ അടിയിൽ കുറേ കമൻറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ ഈ സാധാരണക്കാരായ വീട്ടമ്മമാരുടെ കമൻറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെന്തൊരു ഹാപ്പിയാണ്, അവരുടെ ജീവിതം എന്തൊരു അടിപൊളിയാണ്, പിന്നെ സൂപ്പർ ഹീറോ, സൂപ്പർ മമ്മി, എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുന്നു, നമുക്കെന്താ അങ്ങനെ ഇല്ലാത്തത്, നമ്മളങ്ങനെ ആവൂലേ, അങ്ങനെയൊക്കെ നമ്മുടെ സ്വന്തം ജീവിതത്തെ കമ്പയർ ചെയ്തുകൊണ്ടിട്ടിങ്ങനെ ഒരുപാട് കമൻറ്റ്സ് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് പേളി മാണിയുടെ കമൻറ്റ് മാത്രമല്ല, പിന്നെ അങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ വ്ളോഗുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോന്റെ താഴേക്ക് അങ്ങനെ കമൻറ്റ് ഉണ്ടാവലുണ്ട്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ക്യാമറയ്ക്ക് മുന്നിലുള്ള ജീവിതം ഉണ്ടല്ലോ, അതൊരിക്കലും റിയൽ ലൈഫല്ല. അങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് ജീവിച്ച ജീവിതങ്ങൾ, പൊട്ടിപ്പൊളിഞ്ഞ ജീവിതം ഒരുപാട് നമ്മൾ യൂട്യൂബിൽ തന്നെ നമുക്ക് എക്സാമ്പിൾ കിടക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ അല്ലേ. ആരും അവരുടെ സങ്കടങ്ങൾ വന്ന് എക്സ്പോസ് ചെയ്യാറില്ല സാധാരണ വീഡിയോയിൽ. എല്ലാവരും അവരുടെ സന്തോഷ നിമിഷങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യാറ്. അപ്പം നമ്മൾ ഇത് മാത്രമാണ് കാണുന്നത്. എല്ലാവർക്കും ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും ജീവിതത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളും. ദുഃഖങ്ങളില്ലാത്ത ആരാണുള്ളത്? ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടാവും നല്ല എന്തെങ്കിലും മാനസിക വിഷമങ്ങളില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതോർത്തൊന്നും നമുക്കില്ലല്ലോ നമുക്കില്ലല്ലോ എന്ന് ഓർത്തിട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ശരിക്കും അവരല്ല സൂപ്പർ മമ്മി, നമ്മളാണ് സൂപ്പർ മമ്മി. നമ്മൾ രാവിലെ എണീറ്റ് വൈകുന്നേരം വരെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വീട്ടിലെ ജോലികൾ, കുട്ടികളെ കാര്യങ്ങൾ, കുട്ടികളുടെ പഠനം, ക്ലീനിങ്, കുക്കിങ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ.
സാധാരണ കല്യാണം കഴിയുന്നതോടുകൂടെ സ്ത്രീകൾ വീട്ടിലേക്ക് അങ്ങോട്ട് ചുരുങ്ങി പോവുകയാണ് ചെയ്യാറ്. മറ്റുള്ളവരുടെ കാര്യം നോക്കി കുട്ടികളുടെ കാര്യം നോക്കുന്നു, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കുന്നു, മറ്റു വീട്ടുകാരുടെ കാര്യങ്ങൾ നോക്കുന്നു. സ്വന്തമായിട്ട് നമ്മളൊന്നും ചെയ്യൂല, നമ്മൾ സെൽഫ് കെയർ പോലും ചെയ്യൂല. അപ്പോഴാണ് നമുക്കിങ്ങനെ മറ്റുള്ളവരുടെ കുത്തുവാക്ക് കേൾക്കുമ്പോഴും എന്തെങ്കിലും പറയുമ്പോഴൊക്കെ നമുക്ക് വിഷമം വരുന്നു. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എത്ര ചെയ്തു കൊടുത്താലും പരാതികളും പരിഭവങ്ങളും മാത്രമുള്ള, എന്ത് ചെയ്താലും കുറ്റം പറയുന്ന വീട്ടുകാരുണ്ടല്ലേ, ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനെ. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എന്തൊരു ജീവിതമാണ് അതെന്ന് തോന്നിപ്പോവും. രാവിലെ എണീക്കുന്നു, ക്ലീൻ ചെയ്യുന്നു, കുക്ക് ചെയ്യുന്നു, വൈകുന്നേരം വരെ എന്തൊക്കെയോ പണിയെടുക്കുന്നു, രാവിലെ ഇത് തന്നെ. എന്തൊരു ജീവിതമാണെന്ന് വരെ മടുപ്പായി തോന്നിപ്പോകുന്നു. അപ്പം നമ്മളെ ലൈഫ് മറ്റുള്ളവരുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്തിട്ട് ഒരിക്കലും വിഷമിക്കരുത് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടമ്മമാരാണെങ്കിലും നമുക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തന്നെ ഉണ്ട്.
നമ്മൾ കഴിവില്ലാത്തവരല്ല.
ഒരുപാട് കഴിവുള്ള ആൾക്കാരാണ് നമ്മൾ. അതുകൊണ്ടല്ലേ ഒരു ഫാമിലി ഇങ്ങനെ നമ്മളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഒരുപാട് സഹിച്ചും ക്ഷമിച്ചും ഒറ്റപ്പെട്ടൊക്കെ ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് നമ്മുടെ കൂട്ടത്തിലല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അസ്സലാമു അലൈക്കും.